ഈ കഥ തുടങ്ങുന്നത് 1985 ഡിസംബർ 6-ാം തീയതിയാണ്. വട ചെന്നൈ അല്ലെങ്കിൽ ചെന്നൈയുടെ വടക്ക് ഭാഗത്തുള്ള RK Nagar police station. അന്ന് നൈറ്റ് ഷിഫ്റ്റിൽ ജോലി ചെയ്യുന്ന പോലീസുകാർ അല്പം ഉറക്കച്ചടവോടെ ജോലി ചെയ്യുകയാണ്. സമയം ഏകദേശം ഒരു 2 മണിയായിട്ടുണ്ടാവും. പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലെ ഫോൺ റിംഗ് ചെയ്തു. കോൾ അറ്റൻഡ് ചെയ്തത് സ്റ്റേഷനിലെ ഹെഡ് കോൺസ്റ്റബിൾ ആണ്. ഫോണിന്റെ മറുതലക്കിൽ ഉണ്ടായിരുന്ന ആൾ തന്നെ സ്വയം പരിചയപ്പെടുത്തിയത് കുതിരൈ വെങ്കിടേശൻ എന്നാണ്. എന്നിട്ട് RK നഗറിലുള്ള ഒരു വീടിന്റെ അഡ്രസ്സും പറഞ്ഞു. അതിനുശേഷം അയാൾ പറഞ്ഞ കാര്യമാണ് പോലീസിനെ ഞെട്ടിച്ചു കളഞ്ഞത്. അല്പസമയം മുൻപ് ഒരു കുറ്റവാളി ആ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി. എന്നിട്ട് ആ വീട്ടിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ മുഴുവനും മോഷ്ടിച്ചു. അതുകൊണ്ടും അവൻ നിർത്തിയില്ല. ആ വീട്ടിലെ 35 വയസ്സുള്ള സ്ത്രീയെ അവൻ ബലാത്സംഗവും ചെയ്തു. ഈ വാർത്ത കേട്ട അമ്പരന്ന പോലീസ് കുതിരൈ വെങ്കിടേശനോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. കുറ്റവാളി രക്ഷപ്പെട്ടോ, അതോ നിങ്ങളെല്ലാവരും ചേർന്ന് അവനെ പിടികൂടിയോ? അതിന് മറുപടിയായിട്ട് അയാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇല്ല സാർ, കുറ്റവാളി രക്ഷപ്പെട്ടു. ഇത് കേട്ട പോലീസ് അയാളോട്, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക, അല്പസമയത്തിന്റെ ഉള്ളിൽ ഞങ്ങൾ അവിടെ എത്താം, എന്ത് വില കൊടുത്തും കുറ്റവാളിയെ പിടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഫോണിന്റെ മറുതലയ്ക്കൽ ഇത്രയും നേരം അവരോട് സംസാരിച്ചു കൊണ്ടിരുന്ന കുതിരൈ വെങ്കിടേശൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, അതും ചിരിച്ചുകൊണ്ട്: നിങ്ങൾക്ക് ആ കുറ്റവാളിയെ പിടിക്കുവാനായിട്ട് കഴിയില്ല സാർ, കാരണം അവൻ പിടിതരില്ല. ഞങ്ങൾക്ക് പിടിക്കുവാനായിട്ട് കഴിയില്ലെന്നോ? നീ എന്താണ് പറയുന്നത്? ഹെഡ് കോൺസ്റ്റബിൾ അരിശത്തോടെ ചോദിച്ചു. അപ്പോൾ കുതിരൈ വെങ്കിടേശൻ പറയുകയാണ്, നിങ്ങൾ വരുമ്പോഴേക്കും ഞാൻ കൂവം ആറ്റിലേക്ക് ചാടിയിരിക്കും, പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് എന്നെ പിടികൂടുവാനായിട്ട് കഴിയുക? ആ ക്രൈം ചെയ്തത് ഞാനാണ്, അതൊന്ന് അറിയിക്കുവാൻ വേണ്ടിയാണ് നിങ്ങളെ വിളിച്ചത് എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ഇത്തവണ ഞെട്ടിപ്പോയത് പോലീസാണ്. ഇത് കേട്ട അല്പം കൺഫ്യൂഷനോട് കൂടിയാണ് ആ ഹെഡ് കോൺസ്റ്റബിൾ ഫോൺ വെച്ചത്. ഈ കാര്യങ്ങളെല്ലാം ആ സമയത്ത് സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന മറ്റ് കോൺസ്റ്റബിൾമാരോട് അദ്ദേഹം പറയുകയും ചെയ്തു. അത് കേട്ട മറ്റു പോലീസുകാർ പറഞ്ഞത് ഇങ്ങനെയാണ്: ആരെങ്കിലും പറ്റിക്കുവാൻ വേണ്ടി വിളിക്കുന്നതായിരിക്കും. പോലീസിനെ തേരാ പാര അലയുവാനായിട്ട് വിടുക എന്നത് ചിലർക്കൊരു നേരം പോക്കാണല്ലോ, ഈ കോൾ അത്ര കാര്യമാക്കേണ്ട. അങ്ങനെ അവർ ആ ഫോൺ കോൾ നിസ്സാരമായിട്ട് അവഗണിച്ചു. പക്ഷെ ആ സമയത്ത് അവർക്കറിയില്ലായിരുന്നു ഇനി വരുവാൻ പോകുന്ന 10 വർഷത്തേക്ക് ചെന്നൈ പോലീസിന്റെ ഉറക്കം കളഞ്ഞ ഒരു കുറ്റവാളിയുടെ ആദ്യത്തെ ഫോൺ കോൾ ആയിരുന്നു അതെന്ന്. എന്ന് വെച്ചാൽ കുതിരൈ വെങ്കിടേശൻ എന്ന കൊടും കുറ്റവാളിയുടെ ഇൻട്രോ സീനായിരുന്നു അത്. നീണ്ട 10 വർഷക്കാലം ചെന്നൈ പോലീസിന്റെ കണ്ണിൽ വിരലിട്ടിളക്കിയവൻ ഓരോ കുറ്റകൃത്യവും കഴിഞ്ഞതിനു ശേഷം ആ ക്രൈം നടന്നതിന്റെ അധികാര പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിൽ ഫോൺ വിളിച്ച് ആ വീടിന്റെ അഡ്രസ്സ് അടക്കം എല്ലാ കാര്യങ്ങളും പറഞ്ഞ് കഴിയുമെങ്കിൽ എന്നെ പിടിച്ചോളൂ എന്ന് പറഞ്ഞ് പോലീസിനെ വെല്ലുവിളിച്ചവൻ അനേകം വീടുകളിൽ കയറി അവിടെ മോഷണവും നടത്തി അതിനുശേഷം അവിടെയുള്ള സ്ത്രീകളെ മാനഭംഗം ചെയ്തവൻ, അവരുടെ നിസ്സഹായതയും കണ്ണുനീരും കണ്ട് ഉന്മാദം കൊണ്ടവൻ, ഒടുവിൽ പോലീസിന്റെ ക്രൈം റെക്കോർഡ്സിൽ ഒരു ചോദ്യചിഹ്നം മാത്രം അവശേഷിപ്പിച്ചുകൊണ്ട് നിഗൂഢമായിട്ട് മാഞ്ഞു പോയവൻ, തന്നെ ആർക്കും പിടിക്കുവാനായിട്ട് കഴിയില്ല എന്നും ഒരു കുതിരയെക്കാളും വേഗത്തിൽ ഓടുവാനായിട്ട് തനിക്ക് കഴിയുമെന്നും വീമ്പിളക്കിയവൻ, അതായിരുന്നു കുതിരൈ വെങ്കിടേശൻ. ആ കുതിരൈ വെങ്കിടേശന്റെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വൈകാതെ നേരം വെളുത്തു. നൈറ്റ് പെട്രോളിംഗ് കഴിഞ്ഞു വന്ന SIയോട് ഹെഡ് കോൺസ്റ്റബിൾ ഇതുവരെ ഉണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞു. രാത്രി 2 മണിക്ക് കുതിരൈ വെങ്കിടേശൻ എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ഒരാൾ ഫോൺ വിളിച്ചുവെന്നും എന്നിട്ട് RK നഗറിലെ ഒരു വീടിൻ്റെ അഡ്രസ്സ് പറഞ്ഞുവെന്നും ആ വീട്ടിൽ താനൊരു മോഷണം നടത്തി, പിന്നെ അവിടെയുള്ള സ്ത്രീയെ ബലാത്സംഗം ചെയ്തുവെന്നും അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും. എന്നാൽ മറ്റു പോലീസുകാരെ പോലെ ഈ ഇൻഫർമേഷൻ അയാൾ നിസ്സാരമായിട്ടെടുത്തില്ല, അത് അവഗണിച്ചുമില്ല. SI പോലീസുകാരോട് എന്തായാലും ഇങ്ങനെ ഒരു ഫോൺ കോൾ വന്നതല്ലേ, അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും സത്യമുണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കേണ്ട ചുമതല നമുക്കുണ്ട്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, ആ അഡ്രസ്സിൽ പോയിട്ട് അവൻ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണോ എന്ന് അന്വേഷിക്കുക. ഉടൻ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ മറ്റൊരു കോൺസ്റ്റബിളിനെയും കൂട്ടി ആ വീട്ടിലേക്ക് പുറപ്പെട്ടു. അവിടെ നടത്തിയ അന്വേഷണത്തിൽ കുതിരൈ വെങ്കിടേശൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് അവർക്ക് മനസ്സിലായി. ഇത് കേട്ട് ഞെട്ടിപ്പോയ പോലീസ് ആ സ്ത്രീയോട്, അതായത് ബലാത്സംഗത്തിനിരയായ യുവതിയോട്, കഴിഞ്ഞ രാത്രിയിൽ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചു. ആ യുവതി പോലീസിനോട് പറഞ്ഞ കാര്യങ്ങൾ അതിതാണ്. കഴിഞ്ഞ രാത്രിയിൽ താൻ ഒന്നും അറിയാതെ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ആരോ തന്നെ തട്ടി എഴുന്നേൽപ്പിച്ചു. കണ്ണു തുറന്നു നോക്കിയപ്പോൾ മുൻപിൽ അജാനുബാഹുവായിട്ടുള്ളൊരു മനുഷ്യൻ നിൽക്കുന്നതാണ് കണ്ടത്. അയാളുടെ കയ്യിലൊരു കത്തി ഉണ്ടായിരുന്നു. ഞാൻ നിലവിളിക്കാതിരിക്കുവാനായിട്ട് അടുത്ത നിമിഷം ആ കത്തിയെടുത്ത് അയാൾ എൻ്റെ കഴുത്തിനോട് ചേർത്ത് വെച്ചു. എന്നിട്ട് എൻ്റെ വായ പൊത്തിപ്പിടിച്ച് ചെവിയിൽ ഇങ്ങനെ പറഞ്ഞു, ഒച്ച ഉണ്ടാക്കിയാൽ നിന്നെ മാത്രമല്ല നിന്റെ ഭർത്താവിനെയും കുട്ടികളെയും ഭർത്താവിൻ്റെ അമ്മയെയും അച്ഛനെയും തുടങ്ങി അങ്ങനെ ഈ കുടുംബത്തിലെ സകലരെയും ഞാൻ കൊല്ലും. അതിനുശേഷം കഴുത്തിൽ കത്തി വെച്ചുകൊണ്ട് എന്നെ മറ്റൊരു മുറിയിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് എൻ്റെ ആഭരണങ്ങളെല്ലാം ഊരി വാങ്ങി. കൂടാതെ വീട്ടിലുണ്ടായിരുന്ന എല്ലാ സ്വർണവും അവൻ മോഷ്ടിച്ചു. തൻ്റെ കുട്ടികളെയും കുടുംബത്തെയും ഇവൻ എന്തെങ്കിലും ചെയ്യുമോ എന്ന് ഭയന്ന് അയാൾ പറഞ്ഞതെല്ലാം അവൾ അതുപോലെ അനുസരിച്ചു. എന്നാൽ അതിനുശേഷം നടന്നതായിരുന്നു ഏറ്റവും ഭീകരം. ആ സ്ത്രീയെ മറ്റൊരു മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് അവിടെയിട്ട് അവൻ അവളെ ബലാത്സംഗം ചെയ്തു. അതിനുശേഷം കൈയും കാലും കെട്ടി നിലവിളിക്കാതിരിക്കുവാനായിട്ട് വായിൽ തുണി കുത്തിക്കയറ്റി. അതിനുശേഷം ആ കള്ളൻ വീട് വിട്ടുപോയി. ഇത്രയുമാണ് അവൾ പോലീസിനോട് പറഞ്ഞത്. ഈ വാർത്ത അറിഞ്ഞതും RK Nagar സ്റ്റേഷനിലെ പോലീസുകാർക്ക് ദേഷ്യം ഇരച്ചു കയറി. അവന് എത്ര ധൈര്യമുണ്ടായിട്ടാണ് തങ്ങളുടെ സ്റ്റേഷന്റെ അതിർത്തിയിൽ ഒരു ക്രൈം നടത്തിയിട്ട് അത് തങ്ങളെ തന്നെ വിളിച്ചറിയിക്കുന്നത്. എന്നാൽ ഈ ക്രൈം അവിടം കൊണ്ടും അവസാനിച്ചില്ല. അന്ന് ഉച്ചയോടടുത്ത നേരത്ത് അതേ പോലീസ് സ്റ്റേഷനിലേക്ക് മറ്റൊരു ഫോൺ കോൾ വരികയാണ്. ഫോണിന്റെ മറുതലക്കിലുണ്ടായിരുന്നത് അതേ കുതിരൈ വെങ്കടേശനായിരുന്നു. അവന് പോലീസിനോട് പറയുവാനുണ്ടായിരുന്നത് ഇതായിരുന്നു: സാർ, ഞാൻ ആ വീട്ടിൽ നിന്നും കൊള്ളയടിച്ച സ്വർണം മുഴുവനും വിറ്റു. ഇത്ര രൂപയും കിട്ടി. വലിയ സന്തോഷമുണ്ട്. ഇനി അടുത്ത ക്രൈം ചെയ്യുമ്പോൾ ഞാൻ ഇതുപോലെ വിളിച്ചറിയിക്കാം എന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. ഇത് കേൾക്കുന്ന പോലീസുകാരുടെ അവസ്ഥ എന്തായിരിക്കും? അവരുടെ ദേഷ്യം പതിന്മടങ്ങായി. കുതിരൈ വെങ്കിടേശൻ എന്ന കുറ്റവാളിയെ ഏതു വിധേനയും പിടികൂടണമെന്ന് അവർ തീരുമാനിച്ചു. ക്രൈം നടന്ന വീട് ആകമാനം പരിശോധിച്ച പോലീസിന്റെ മുൻപിൽ ചില ചോദ്യങ്ങൾ അവശേഷിച്ചു. ആ വീട്ടിലേക്ക് ആരും ബലം പ്രയോഗിച്ച് കടന്ന യാതൊരു ലക്ഷണവുമില്ല. വാതിൽ തല്ലിപ്പൊളിക്കുകയോ ജനൽ കമ്പി വളയ്ക്കുകയോ അങ്ങനെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. പക്ഷേ കള്ളൻ വീടിന്റെ ഉള്ളിൽ കടക്കുകയും കുറ്റകൃത്യം നടത്തിയിട്ട് അതുപോലെ മടങ്ങി പോവുകയും ചെയ്തു. ഇതേക്കുറിച്ച് ആ സ്ത്രീയോട് ചോദിച്ചപ്പോൾ തനിക്കും അതേക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ് അവൾ കരയുവാൻ തുടങ്ങി. ശരി, ആ കള്ളന്റെ രൂപത്തെക്കുറിച്ച് നിങ്ങൾ എന്തെങ്കിലും ഓർക്കുന്നുണ്ടോ?
ഓർക്കുന്നുണ്ടെങ്കിൽ അത് പറയൂ എന്നവർ ആവശ്യപ്പെട്ടു. ആ സ്ത്രീക്ക് ആകെപ്പാടെ അറിയാവുന്ന കാര്യം ഇത്ര മാത്രമായിരുന്നു. വന്നയാൾക്ക് നല്ല ഉയരമുണ്ട്, പാൻറ് ഷർട്ടുമാണ് ധരിച്ചിരുന്നത്, താടിയും മീശയുമുണ്ട്, അതുപോലെ കയ്യിൽ ഗ്ലൗസുകൾ ധരിച്ചിരുന്നു, കാലിൽ സോക്സുമുണ്ട്. നല്ല ആരോഗ്യ ദൃഢഗാത്രനായിട്ടുള്ള ഒരാളായിരുന്നു അവൻ. ഈ സ്ത്രീ പറഞ്ഞ ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഒരു ഡ്രോയിങ് വരയ്ക്കുകയാണ്. അന്വേഷണത്തിലൊരു പബ്ലിക് ടെലിഫോൺ ബൂത്തിൽ നിന്നുമാണ് കുതിരൈ വെങ്കടേശൻ സ്റ്റേഷനിലേക്ക് വിളിച്ചത് എന്ന് മനസ്സിലായി. പോലീസ് ഈ രേഖാചിത്രവും എടുത്തുകൊണ്ട് ഇത്തരം ടെലിഫോൺ ബൂത്തുകളുടെ സമീപത്തും അതുപോലെ കൂവന്മാറിന്റെ സമീപത്തുള്ള നിരവധി ആളുകളോടും ഇങ്ങനെ ഒരാളെ കണ്ടിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു. പക്ഷെ അവർക്കാർക്കും കുതിരൈ വെങ്കടേശനെ തിരിച്ചറിയുവാനായിട്ട് കഴിഞ്ഞില്ല. മാത്രവുമല്ല RK Nagar police ഈ ഇൻഫർമേഷൻ മറ്റ് പോലീസ് സ്റ്റേഷനുകളിലും അറിയിച്ചു. കുതിരൈ വെങ്കടേശനെ പിടിക്കുവാനായിട്ട് ചെന്നൈ പോലീസ് എല്ലായിടത്തു നിന്നും വല വീശി. എന്നാൽ അവനെ പിടികൂടുവാൻ പോയിട്ട് അവൻ ആരാണെന്ന് പോലും തിരിച്ചറിയുവാൻ സാധിച്ചില്ല. അങ്ങനെ ഒരു 3 മാസം കടന്നു പോവുകയാണ്. ഒരു ദിവസം രാത്രി 3 മണിക്ക് അതേ RK Nagar police സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. ഫോണിന്റെ മറുതലക്കിൽ ഉണ്ടായിരുന്നത് വേറെ ആരുമല്ലായിരുന്നു, കുതിരൈ വെങ്കടേശനായിരുന്നു. അയാൾ പോലീസിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: സാർ, നിങ്ങൾ എന്നെ പിടികൂടുവാനായിട്ട് വളരെയേറെ കഷ്ടപ്പെടുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലായി. എല്ലായിടത്തും എന്നെ അന്വേഷിക്കുന്നുണ്ടെന്നും കേട്ടു. എന്നിട്ടും കിട്ടിയില്ലല്ലേ? അതുകൊണ്ട് എനിക്ക് സഹതാപം തോന്നിയിട്ട് ഞാൻ നിങ്ങൾക്ക് എന്നെ പിടിക്കുവാനായിട്ടൊരു അവസരം തരികയാണ്. അതിനു വേണ്ടിയിട്ടാണ് വിളിച്ചത്. ഒരു കുറ്റവാളി പോലീസിനെ ആസാക്കുന്ന ഏർപ്പാടാണ് ഇവിടെ നടക്കുന്നത്. ഫോൺ എടുത്ത പോലീസുകാരന് വല്ലാതെ അരിശം കയറിയെങ്കിലും അയാൾ സംയമനം പാലിച്ചു. കുറച്ചു സമയം ഇവനുമായിട്ട് ഫോണിൽ സംസാരിച്ച് അവനെ അവിടെ തന്നെ പിടിച്ചു നിർത്തുവാനായിട്ട് അയാൾ തീരുമാനിച്ചു. ആ സമയത്ത് വയർലെസ് മുഖാന്തരം ഈ ഇൻഫർമേഷൻ എല്ലായിടത്തേക്കും പാസ് ചെയ്യാം. ഇൻഫർമേഷൻ കിട്ടുന്ന നൈറ്റ് പെട്രോളിംഗ് നടത്തുന്ന പോലീസുകാർ സമീപത്തുള്ള കോയിൻ ബോക്സുകളിൽ പരിശോധന നടത്തും. അങ്ങനെ ഇവനെ പിടികൂടാം. അതായിരുന്നു അയാളുടെ പ്ലാന്. ആ പോലീസുകാരൻ അവനോട് മോഷണവും നടത്തിയിട്ട് ബലാത്സംഗവും ചെയ്തിട്ട് അത് ഞങ്ങളെ വിളിച്ച് നീ അറിയിക്കുന്നു, നിനക്കത്രയ്ക്ക് ധൈര്യമോ? ഒരു ദിവസം നിന്നെ ഞങ്ങൾ പിടികൂടുമെന്ന് പറഞ്ഞു. അതിന് കുതിരൈ വെങ്കടേശൻ അയാളെ കളിയാക്കിക്കൊണ്ടിങ്ങനെ പറഞ്ഞു, എനിക്ക് നല്ല ധൈര്യമുണ്ട് സാർ, നിങ്ങൾക്ക് എന്നെ പിടികൂടുവാനായിട്ട് കഴിയില്ല എന്ന് ഉറച്ച വിശ്വാസവുമുണ്ട്. അതുകൊണ്ടാണ് ഓരോ ക്രൈം നടത്തിയ ശേഷവും അത് അപ്പോഴപ്പോൾ നിങ്ങളെ വിളിച്ചറിയിക്കുന്നത്. പോലീസുകാരൻ അവനോട്, ഓഹോ, നീ അത്രയ്ക്ക് ധൈര്യശാലിയാണെങ്കിൽ ഇപ്പോൾ നീ നിൽക്കുന്ന സ്ഥലം എവിടെയാണെന്ന് പറ, നിന്റെ ധൈര്യം ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. അതിനവൻ കൊടുത്ത മറുപടി ഇങ്ങനെയാണ്: സാർ, നിങ്ങളത് ചോദിച്ചില്ലെങ്കിലും ഞാനത് പറയുവാൻ വേണ്ടിയാണ് ഫോൺ വിളിച്ചത്. എന്നിട്ട് അവൻ RK നഗറിലുള്ള ഒരു സ്ട്രീറ്റിന്റെ പേര് പറഞ്ഞു. തുടർന്ന് ഒരു വീടിന്റെ അഡ്രസ്സും. ആ വീട്ടിലാണ് ഞാൻ ഇന്ന് കൊള്ളയടിച്ചത്. അവിടെ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചത് കൂടാതെ ആ വീട്ടിലുള്ള ഒരു സ്ത്രീയെ ബലാത്സംഗവും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കൂവന്മാറിന്റെ സമീപത്തേക്ക് മടങ്ങി വരുന്ന വഴിക്കാണ് ഒരു ടെലിഫോൺ ബൂത്ത് കണ്ടത്. അപ്പോഴാണ് എനിക്ക് നിങ്ങളെ ഓർമ്മ വന്നത്. ഈ കാര്യം നിങ്ങളെ ഒന്ന് വിളിച്ചറിയിക്കണമെന്നും തോന്നി. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ വന്നെന്നെ പിടിക്ക്. അല്പസമയം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യും. പിന്നെ ഞാൻ കൂവം ആറ്റിലേക്ക് ചാടും. ഞാൻ ആറ്റിൽ ചാടിയത് പരമാർത്ഥമാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ പൊടി പോലും കിട്ടില്ല. ഇത്രയും പറഞ്ഞിട്ട് അവൻ ഫോൺ വെച്ചു.
അടുത്ത നിമിഷം പോലീസുകാരെല്ലാവരും അവൻ പറഞ്ഞ ലൊക്കേഷനിലേക്ക് പുറപ്പെട്ടു. വെറും 15 നിമിഷത്തിന്റെ ഉള്ളിൽ അവർ ആ ഫോൺ ബൂത്തിന്റെ അരികിലെത്തി. എന്നാൽ അവിടമാകെ അരിച്ചു പെറുക്കിയിട്ടും കുറ്റവാളിയുടെ പൊടി പോലും കണ്ടുകിട്ടിയില്ല. വേഗം തന്നെ പോലീസ് കൂവം ആറിന്റെ സമീപത്തേക്ക് പുറപ്പെട്ടു. അവൻ ഏതു ഭാഗത്തു നിന്നുമാണ് ആറ്റിലേക്ക് ചാടിയത് എന്ന് അവിടമാകെ പരിശോധിച്ചു. കൂവം ആറിനൊരു പ്രത്യേകതയുണ്ട്. അതിന്റെ ഇരു കരയിലും ആഴത്തിൽ നല്ല വീതിയിൽ ചെളി അടിഞ്ഞ് കിടപ്പുണ്ടായിരിക്കും. ചെന്നൈ നഗരത്തിലെ സകല മാലിന്യങ്ങളും അവിടെയാണ് അടിയുന്നത്. എന്നാൽ ഇതിന്റെ നടുവിലൂടെ ഒരു നീരൊഴുക്കുണ്ട്. അതിലൂടെ വള്ളം വഴി സഞ്ചരിക്കുവാനും കഴിയും. അന്ന് രാത്രി ആ പോലീസുകാർ ആ ചേറും പരിസരവും എല്ലാം പരിശോധിച്ചു. അത് മുഴുതുമറിച്ച്. എന്നിട്ടും അവൻ എവിടെ നിന്നുമാണ് ചാടിയത് എന്നോ അതുപോലെ എവിടെ നിന്നുമാണ് കയറിപ്പോയതോ എന്നോ കണ്ടെത്തുവാനായില്ല. അതേ സമയത്ത് കുതിരൈ വെങ്കിടേശൻ പറഞ്ഞ അഡ്രസ്സിലേക്ക് ഒരു പോലീസ് ടീം പോവുകയാണ്. അവിടെ നടത്തിയ അന്വേഷണത്തിൽ അവൻ പറഞ്ഞത് സത്യമാണെന്ന് മനസ്സിലായി. ഒരു വീട്ടിൽ മോഷണം നടന്നിട്ടുണ്ട്. അന്ന് രാത്രി ആ വീട്ടിൽ രണ്ടുപേർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു യുവതിയും അവളുടെ കുട്ടിയും. അവളുടെ ഭർത്താവ് പുറത്തെവിടെയോ ജോലിക്ക് പോയിട്ട് അന്ന് മടങ്ങി വന്നിരുന്നില്ല. ഇത് മനസ്സിലാക്കിയ വെങ്കിടേശൻ ആ വീട്ടിൽ കയറുകയും അവിടെയുള്ള സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കുകയും ആ സ്ത്രീയെ ബലാത്സംഗം ചെയ്യുകയും ചെയ്തു. ഈ സംഭവത്തെ തുടർന്ന് പിന്നീട് വന്ന ഏതാനും വർഷങ്ങൾ കുതിരൈ വെങ്കിടേശൻ ചെന്നൈ പോലീസിന് വലിയ തലവേദനയാണ് കൊടുത്തത്. RK നഗറിൽ നിന്നും തുടങ്ങിയ അവന്റെ അക്രമം കുറുക്കുപേട്ട, തടയാർപേട്ട അങ്ങനെ തുടങ്ങി വട ചെന്നൈ മുഴുവൻ വ്യാപിച്ചു. കുതിരൈ വെങ്കിടേശന് ചില മോഡസ് ഓപ്പറാൻഡി ഉണ്ടായിരുന്നു. കൂവം ആറിന്റെ സമീപത്തുള്ള വീടുകളിൽ മാത്രമാണ് അവൻ മോഷണം നടത്തൂ. ഈ കാലയളവിന്റെ ഉള്ളിൽ അവിടെയുള്ള 15ഓളം വീടുകളിൽ കയറി അവൻ മോഷണം നടത്തുകയും അവിടെയുള്ള സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും ചെയ്തു. അതും കൂടാതെ വളരെ കൃത്യമായിട്ട് ഓരോ ക്രൈമിന് ശേഷവും പോലീസിനെ ഈ കാര്യങ്ങൾ വിളിച്ചറിയിച്ചു. അതിന്റെ പിറ്റേ ദിവസവും അവൻ ഫോൺ വിളിക്കും. മോഷ്ടിച്ച സ്വർണം മുഴുവനും താൻ വിറ്റുവെന്നും അടുത്ത ക്രൈം നടക്കുമ്പോൾ അറിയിക്കാമെന്നുമായിരിക്കും അവന് പറയുവാനുള്ളത്. ചില ആർട്ടിക്കിൾസിൽ ക്രൈം നടക്കുന്നതിന് മുൻപ് താൻ ഇന്ന വീട്ടിൽ കയറി മോഷ്ടിക്കുവാൻ പോവുകയാണെന്ന് അവൻ പോലീസിനെ അറിയിക്കുമെന്നും, എന്നാൽ വേറെ ചില ആർട്ടിക്കിൾസിൽ ക്രൈം നടന്നതിന് ശേഷം അവൻ പോലീസിനെ വിളിച്ച് താൻ ഇന്ന സ്ഥലത്തൊരു ക്രൈം ചെയ്തിട്ടുണ്ട് എന്നും ഇപ്പോൾ ഇന്ന സ്ഥലത്താണ് നിൽക്കുന്നത് എന്നും കഴിയുമെങ്കിൽ എന്നെ വന്ന് പിടിച്ചോ എന്ന് പറഞ്ഞ് കൂവം ആറ്റിൽ ചാടി രക്ഷപ്പെട്ടു എന്നും കാണുന്നു. സാഹചര്യങ്ങൾ മൊത്തത്തിൽ വിലയിരുത്തുമ്പോൾ രണ്ടാമത് പറഞ്ഞതായിരിക്കാം അന്ന് നടന്നത് എന്ന് തോന്നുന്നു. ഇതിൽ ഏതാണ് സത്യമെന്ന് നമുക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ആ സമയത്ത് ചെന്നൈയിൽ കുതിരൈ വെങ്കിടേശൻ ക്രൈം നടത്തിയിട്ടുണ്ട്. മാത്രവുമല്ല അത് വിളിച്ച് പോലീസിനെ അറിയിച്ചിട്ടുമുണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാണ്. വടചെന്നൈ മുഴുവനും പോലീസുകാർ കുതിരൈ വെങ്കിടേശനെ അരിച്ചു പെറുക്കി, പക്ഷേ കണ്ടുകിട്ടിയില്ല. നിരവധി പോലീസുകാർ ഭിക്ഷക്കാരുടെ വേഷം ധരിച്ച് അവിടെയുള്ള ടെലിഫോൺ ബൂത്തുകളുടെ സമീപത്തായിട്ട് കിടന്നു. വെങ്കിടേശൻ എപ്പോഴെങ്കിലും ഫോൺ വിളിക്കുവാനായിട്ട് വന്നാൽ അവനെ പിടികൂടുവാനായിരുന്നു അത്. പക്ഷെ അതൊന്നും ഫലം കണ്ടില്ല. ഓരോ ക്രൈം നടന്ന ശേഷവും അവൻ സ്റ്റേഷനിലേക്ക് വിളിക്കുമ്പോൾ പോലീസുകാർ ഒരു ചോദ്യം ചോദിക്കുമായിരുന്നു, നീ എങ്ങനെയാണ് ആരും അറിയാതെ ആ വീടിന്റെ ഉള്ളിൽ കയറിയത്? അതിനവൻ അവരെ കളിയാക്കിക്കൊണ്ട് കൊടുത്ത മറുപടി ഇങ്ങനെയാണ്, സാർ, അതൊക്കെ തൊഴിൽ രഹസ്യമാണ്, അതൊന്നും അങ്ങനെ പുറത്തു വിടുവാനായിട്ട് കഴിയില്ല. കൂടാതെ ഇവൻ തെരഞ്ഞെടുക്കുന്ന വീടുകൾക്കും ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. എല്ലാ വീടുകളും കൂവമാറിന്റെ സമീപത്തായിരിക്കും. കുതിരൈ വെങ്കിടേശന് മറ്റൊരു ശീലം കൂടി ഉണ്ടായിരുന്നു. ഇവൻ മോഷ്ടിക്കുവാനായിട്ട് കയറുന്ന വീട്ടിലെ സ്ത്രീ സുന്ദരിയായിരിക്കണം. സുന്ദരിയായാൽ മാത്രം പോരാ, അവർക്ക് ധാരാളം സ്വർണ്ണാഭരണങ്ങളും വേണം.
ധാരാളം സ്വർണ്ണാഭരണങ്ങളുണ്ട്. എന്നാൽ ആ സ്ത്രീ സുന്ദരിയല്ലെങ്കിൽ അവനവിടെ മോഷ്ടിക്കുവാനായിട്ട് കയറില്ല. അതുപോലെ അതീവ സുന്ദരിയായിട്ടുള്ള സ്ത്രീയാണ്, എന്നാൽ അവരുടെ വീട്ടിൽ സ്വർണമോ അതുപോലെ പണമോ അങ്ങനെ ഒന്നുമില്ല എന്ന് വിചാരിക്കുക. അങ്ങനെയുള്ള വീടുകളിലും കുതിരൈ വെങ്കടേശൻ കയറില്ല. അവന് ഒരേ സമയത്ത് സ്വർണവും വേണം, അതോടൊപ്പം സുഖവും വേണം. അങ്ങനെ കാര്യങ്ങൾ മുൻപോട്ട് പോകുമ്പോഴാണ് രാജാറാം എന്നു പേരുള്ള ഒരു ഇൻസ്പെക്ടർ RK Nagar police സ്റ്റേഷനിൽ ചാർജ് എടുക്കുന്നത്. സ്റ്റേഷന്റെ അധികാര പരിധിക്കുള്ളിൽ ഒരു കുറ്റകൃത്യം നടത്തിയിട്ട് അത് പോലീസിനെ തന്നെ വിളിച്ചറിയിക്കുന്ന കുറ്റവാളി, അവനെ പിടികൂടുവാൻ കഴിയാതെ വലയുന്ന പോലീസുകാർ, മൊത്തം പോലീസ് ഡിപ്പാർട്ട്മെന്റിന് തന്നെ ഇതൊരു നാണക്കേടായിരുന്നു. ഈ കാര്യങ്ങളെല്ലാം അറിയുന്ന രാജാറാം ഏതു വിധേനയും അവനെ പിടികൂടുവാനായിട്ട് തീരുമാനിച്ചു. അതിനായിട്ട് പറ്റിയ ഒരു അവസരത്തിന് വേണ്ടി അയാൾ കാത്തിരുന്നു. അയാൾ കാത്തിരുന്നതുപോലെ ഒരു ദിവസം കുതിരൈ വെങ്കടേശന്റെ ഫോൺ കോൾ രാജാറാമിന് വരികയാണ്. മുൻപ് പറഞ്ഞതുപോലെ താൻ ഇന്ന സ്ഥലത്ത് ഇന്ന വീട്ടിലൊരു ക്രൈം നടത്തിയിട്ടുണ്ടെന്നും ഇപ്പോൾ നിൽക്കുന്നത് ഇന്ന സ്ഥലത്താണെന്നും ചുണയുണ്ടെങ്കിൽ തന്നെ വന്ന് പിടിച്ചോ എന്നുമാണ് അവൻ വെല്ലുവിളിച്ചത്. ഇതിനോടകം രാജാറാം ഒരു പോലീസ് ടീമിനെ തയ്യാറാക്കി നിർത്തിയിരുന്നു. ഉടൻ തന്നെ അവരെയും കൂട്ടി അദ്ദേഹം സംഭവ സ്ഥലത്തേക്ക് പുറപ്പെട്ടു. കൂവം ആറിന്റെ ഇരു കരയും ആ പോലീസ് ടീം അരിച്ചു പെറുക്കി. അതേസമയത്ത് മറ്റൊരു പോലീസ് ടീം അവിടെയുള്ള ചെളിയിലിറങ്ങി പരിശോധിച്ചു. ഇൻഫർമേഷൻ കിട്ടിയ ഉടനെ തങ്ങൾ വേഗത്തിൽ എത്തിയതുകൊണ്ട് ഇത്തവണ അവനെ പിടികൂടുവാനായിട്ട് കഴിയുമെന്നാണ് രാജാറാം വിചാരിച്ചത്. എന്നാൽ അവരുടെ എല്ലാവരുടെയും കണ്ണിൽ മണ്ണിട്ടുകൊണ്ട് അന്ന് കുതിരൈ വെങ്കടേശൻ രക്ഷപ്പെട്ടു പോവുകയാണ് ചെയ്തത്. ഇതോടെ കലി കയറിയ രാജാറാം അവനെ പിടികൂടാതെ തനിക്കൊരു വിശ്രമമില്ല എന്ന് തീരുമാനിച്ചു. അയാൾ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് കുതിരൈ വെങ്കടേശന് പിന്നാലെ അലയുവാൻ തുടങ്ങി. ഇൻസ്പെക്ടർ രാജാറാം വടക്കൻ ചെന്നൈ മുഴുവനും അരിച്ചു പെറുക്കി. പൂ വിൽക്കുന്നവർ, പാല് വിൽക്കുന്നവർ, അതുപോലെ പലചരക്ക് കട നടത്തുന്നവർ, പത്രം ഇടുന്നവർ, പിച്ചാത്തി അടക്കമുള്ള ആയുധങ്ങൾ നിർമ്മിക്കുന്ന കൊല്ലന്മാർ, അതുപോലെ സ്വർണം പണയത്തിനെടുക്കുന്ന മാർവാടികൾ, അങ്ങനെ ആരെയും വിട്ടുവെച്ചില്ല. അതുപോലെ കുറ്റകൃത്യം നടന്ന വീടുകളുടെ പരിസരത്ത് നടത്തിയ അന്വേഷണത്തിൽ അവിടെയുള്ള ആളുകൾ പോലീസിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങൾക്ക് ചിലരെ സംശയമുണ്ട്. അത് പേപ്പർ പെറുക്കുവാനായിട്ട് വരുന്നവരെയും അതുപോലെ ഭിക്ഷ എടുക്കുവാനായിട്ട് വരുന്നവരെയുമാണ്. ആ വഴിക്കും പോലീസ് അന്വേഷണം നടത്തി. പക്ഷേ കുതിരൈ വെങ്കടേശനെ കിട്ടിയില്ല. അങ്ങനെ ഇരിക്കെ പോലീസിനൊരു ഇൻഫർമേഷൻ കിട്ടുകയാണ്, മണ്ണടി എന്ന് പറയുന്നൊരു സ്ഥലത്ത് ഒരു കുതിരൈ വെങ്കടേശനുണ്ട്. പോലീസ് വേഗം അവിടേക്ക് പോയി. ഇൻസ്പെക്ടർ രാജാറാം മണ്ണാടിയിൽ താമസിക്കുന്ന കുതിരൈ വെങ്കടേശനെ പിടികൂടി സ്റ്റേഷനിൽ എത്തിച്ച് അവനെ ചോദ്യം ചെയ്തു. അയാൾ പോലീസിനോട് പറഞ്ഞത്, സാർ, നിങ്ങൾ അന്വേഷിക്കുന്ന കുതിരൈ വെങ്കടേശൻ ഞാനല്ല, അത് വേറെ ആരോ ആണ്. എനിക്ക് ഈ കേസുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നാണ്. അത് ശരിയുമായിരുന്നു. കാരണം ഇവർ പിടികൂടിയ കുതിരൈ വെങ്കടേശൻ മണ്ണാടി എന്ന പ്രദേശത്തെ ഒരു റൗഡിയായിരുന്നു. മാത്രവുമല്ല നല്ല സാമ്പത്തിക ശേഷിയുമുണ്ട്. പക്ഷേ പോലീസ് ആകട്ടെ മണ്ണടിക്കാരൻ കുതിരൈ വെങ്കടേശൻ പറഞ്ഞത് മുഖവിലക്കെടുത്തില്ല. അവർ റേപ്പ് ചെയ്യപ്പെട്ട സ്ത്രീകളെ കൊണ്ടുവന്ന് ഇയാളെ കാണിച്ചു കൊടുത്തു. എന്നിട്ട് അന്ന് രാത്രി നിങ്ങളെ ഉപദ്രവിച്ചത് ഇയാളാണോ എന്ന് തിരിച്ചറിയാൻ ആവശ്യപ്പെട്ടു. അവരെല്ലാവരും ഒന്നുപോലെ പറഞ്ഞത് ഇങ്ങനെയാണ്: സാർ, ഇയാളെങ്ങുമല്ല, ഞങ്ങളെ ആക്രമിച്ച ആളിന് നല്ല ഉയരമുണ്ടായിരുന്നു, ഇവൻ അത്രയൊന്നും ഉയരമില്ല. എങ്കിലും പോലീസ് അയാളെ വിട്ടില്ല എന്നതാണ് സത്യം. മണ്ണടിക്കാരൻ കുതിരൈ വെങ്കടേശനെ നിരീക്ഷണത്തിൽ നിർത്തുവാൻ അവർ തീരുമാനിച്ചു. അവർ അയാളോട് ഇങ്ങനെ പറഞ്ഞു: യഥാർത്ഥ കുതിരൈ വെങ്കടേശൻ പിടിയിലാകും വരെ നീ എല്ലാ ദിവസവും ഒന്ന് സ്റ്റേഷനിൽ ഒപ്പിടണം. അങ്ങനെയുള്ള ഒരു ഉപാധിയുടെ പുറത്താണ് അയാളെ പറഞ്ഞയച്ചത്.
പിന്നീട് കുറേ കാലം അയാൾ എല്ലാ ദിവസവും സ്റ്റേഷനിൽ വന്ന് ഒപ്പിടുമായിരുന്നു. ഈ കേസിനി എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകുമെന്ന് വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഒരു ദിവസം രാത്രി 1 മണിക്ക് RK Nagar police സ്റ്റേഷനിലേക്ക് കുതിരൈ വെങ്കടേശന്റെ മറ്റൊരു കോൾ വരുന്നത്. ഫോൺ എടുത്തത് ഇൻസ്പെക്ടർ രാജാറാമാണ്. വെങ്കടേശൻ അദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞു, സാർ, നിങ്ങൾ എന്നെ പിടികൂടുവാനായിട്ട് വളരെയധികം കഷ്ടപ്പെടുന്നുണ്ടെന്ന് കേട്ടു. എന്നെ പിടിക്കുവാനായിട്ട് ഞാൻ മുൻപ് നിങ്ങൾക്കൊരവസരം തന്നതാണ്. പക്ഷെ നിങ്ങളത് മിസ് ചെയ്തു. സാരമില്ല, നിങ്ങൾക്ക് വേണ്ടി ഒരവസരം കൂടി ഞാൻ തരികയാണ്. ഞാനിപ്പോഴുള്ളത് നിങ്ങളുടെ സ്റ്റേഷന്റെ തൊട്ടു മുൻപിലുള്ള ഒരു കോയിൻ ബൂത്തിൽ നിന്നുമാണ്. ഇവിടെയുള്ള ഒരു വീട്ടിൽ ഞാൻ മോഷണം നടത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ കൂവമാറ്റിലേക്ക് ചാടുവാനായിട്ട് പോവുകയാണ്. നിങ്ങൾക്ക് ചുണയുണ്ടെങ്കിൽ വന്നെന്നെ പിടിക്കാം. ഇത്രയും പറഞ്ഞിട്ട് അവൻ കോൾ കട്ട് ചെയ്തു. ഉടൻ തന്നെ പോലീസ് അലേർട്ടായി. അവർ ഫയർഫോഴ്സിനെയും വിളിച്ചു. പോലീസ് സ്റ്റേഷന്റെ മുൻപിലുള്ള കൂവമാറിന്റെ പരിസരം മുഴുവനും അവർ അരിച്ചു പെറുക്കി. അതുകൂടാതെ മോട്ടോർ ഘടിപ്പിച്ച 2 ബോട്ടുകൾ ഉപയോഗിച്ച് ആറ് മുഴുവനും അരിച്ചു പെറുക്കി. ചിലപ്പോൾ കുറ്റവാളി മുങ്ങാങ്കുഴിയിട്ടായിരിക്കും ആറ്റിലൂടെ സഞ്ചരിക്കുന്നത്. എങ്കിൽ അവനെ പൊക്കിയെടുക്കുവാനായിട്ട് പാതാളക്കരണ്ടി എന്ന് വിളിക്കുന്ന ഒരു ഉപകരണം അവർ ഉപയോഗിച്ചു. ഈ പാതാളക്കരണ്ടി എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നീളമുള്ള ഒരു കമ്പ്, അതിൻ്റെ അറ്റത്തായിട്ട് കുറച്ച് മുള്ളുകമ്പി ചുറ്റിയിരിക്കും. ഈ മുള്ളുകമ്പിയിൽ നല്ല വലിപ്പമുള്ള ചൂണ്ടക്കൊളുത്തുകൾ ഉണ്ടായിരിക്കും. ഇങ്ങനെയുള്ള പാതാളക്കരണ്ടി ചെളിയിലേക്ക് കുത്തിയിറക്കിയിട്ട് പൊക്കിയെടുക്കുമ്പോൾ അടിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഈ കൊളുത്തിൽ കുടുങ്ങി പുറത്തേക്ക് വരും. ഇപ്പോഴത്തെ സാഹചര്യം ഇതാണ്. 2 ബോട്ടുകൾ നദിയിലൂടെ കുറ്റവാളിയെ അന്വേഷിച്ച് പരക്കം പായുന്നു. അതേ സമയത്ത് ആറിന്റെ ഇരുകരയിലുമുള്ള ചെളിയിൽ നിരവധി പോലീസുകാർ പരിശോധിക്കുന്നു. ഇതോടൊപ്പം അവൻ ദൂരെ എവിടെയെങ്കിലും കര പറ്റിയിട്ടുണ്ടോ എന്ന് അറിയുവാനായിട്ട് പോലീസ് ജീപ്പുകൾ കൂവമാറിന്റെ തീരം വഴി പെട്രോളിംഗ് നടത്തുന്നു. അന്ന് രാത്രി മുഴുവനും അരിച്ചു പെറുക്കിയിട്ടും കുതിരൈ വെങ്കടേശനെ അവർക്ക് കിട്ടിയില്ല. ഒടുവിൽ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും തങ്ങൾക്ക് ആ കുറ്റവാളിയെ പിടികൂടുവാനായിട്ട് കഴിഞ്ഞില്ലല്ലോ എന്ന വിഷമത്തോടെ രാജാറാമും കൂട്ടരും സ്റ്റേഷനിലേക്ക് മടങ്ങുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം വൈകുന്നേരമായി. അപ്പോഴാണ് അവർ ഒരു കാര്യം ശ്രദ്ധിച്ചത്. കുതിരൈ വെങ്കടേശൻ ഇതുവരെയും സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്തിട്ടില്ല. ഇന്നുവരെ അവൻ പുലർത്തി വന്ന രീതിയിൽ നിന്നും ഇത് വളരെ വ്യത്യസ്തമാണ്. കാരണം ഇതിനു മുൻപ്, അതായത് 15-നും മുകളിൽ നടന്ന ക്രൈമിന് ശേഷം അവൻ പിറ്റേ ദിവസം സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്ത്, സാർ, ഞാൻ സ്വർണമെല്ലാം വിറ്റിട്ടുണ്ട്, ഇത്രയും രൂപ കിട്ടി, വലിയ സന്തോഷമുണ്ട്, അടുത്ത ക്രൈം നടക്കുമ്പോൾ വിളിച്ചറിയിക്കാമെന്ന് പറയാറുണ്ട്. എന്നാൽ ഇത്തവണ അതുണ്ടായില്ല. ചിലപ്പോൾ അടുത്ത ദിവസം വിളിക്കുമായിരിക്കുമെന്ന് കരുതി അവർ കാത്തിരുന്നു. എന്നാൽ പിറ്റേ ദിവസവും കുതിരൈ വെങ്കടേശൻ വിളിച്ചില്ല. മൂന്നാമത്തെ ദിവസം വെങ്കടേശന്റെ ഫോൺ കോൾ കാത്തിരുന്ന പോലീസ് സ്റ്റേഷനിലേക്ക് കമ്മീഷണർ ഓഫീസിൽ നിന്നുമാണ് ഫോൺ വന്നത്. നിങ്ങളുടെ സ്റ്റേഷന്റെ മുൻപിലുള്ള കൂവം മാറ്റിൽ ഒരു ജഡം പൊങ്ങിയിട്ടുണ്ട്, നിങ്ങൾ ഇതുവരെയും അറിഞ്ഞില്ലേ? വേഗം അവിടെ പോയിട്ട് എന്താണെന്ന് അന്വേഷിക്കുക. ഇതായിരുന്നു കമ്മീഷണർ ഓഫീസിൽ നിന്നും വന്ന ഉത്തരവ്. രാജാറാമും കൂട്ടരും വേഗം അവിടേക്ക് പുറപ്പെട്ടു. കൂവം മാറ്റിൽ പൊങ്ങിയ ആ മൃതദേഹം കണ്ട് അവർ ഞെട്ടിപ്പോയി. കാരണം ആ ജഡത്തിന്റെ ഉച്ചി മുതൽ ഉള്ളങ്കാൽ വരെ കത്തികൊണ്ട് കീറി പൊളിച്ചതുപോലെയാണ് കാണപ്പെട്ടത്. തിരിച്ചറിയാനായിട്ട് പോലും കഴിയുന്നില്ല.
മാത്രവുമല്ല ഡീകമ്പോസ് ആയിട്ടുള്ള നിലയിലുമാണ്. തുടർ പരിശോധനയിൽ ആ ജഡം കയ്യിലെന്തോ മുറുക്കി പിടിച്ചിരിക്കുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. കൈ വിടർത്തി നോക്കിയപ്പോൾ കണ്ടത് കുറച്ച് ആഭരണങ്ങളാണ്. പോലീസിന് ഒരു സംശയം തോന്നി, ഇത് കുതിരൈ വെങ്കടേശൻ ആയിരിക്കുമോ എന്ന്. അവർ വേഗം ഒരു സ്ത്രീയെ വിളിച്ചുകൊണ്ടുവന്ന് ഈ ആഭരണമൊന്ന് പരിശോധിക്കുവാനായിട്ട് ആവശ്യപ്പെട്ടു. ആ സ്ത്രീ വേറെ ആരുമായിരുന്നില്ല, കഴിഞ്ഞ ദിവസം കുതിരൈ വെങ്കടേശൻ അതിക്രമിച്ചു കയറി മോഷണം നടത്തുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്ത അതേ സ്ത്രീ തന്നെയായിരുന്നു. തന്റെ പക്കൽ നിന്നും മോഷണം പോയ ആഭരണം അവൾ തിരിച്ചറിഞ്ഞു. അതോടെ മരിച്ചു കിടക്കുന്നത് കുതിരൈ വെങ്കടേശനാണെന്ന് പോലീസ് ഉറപ്പിച്ചു. ഇതിനിടയിൽ മറ്റൊരു രസകരമായിട്ടുള്ള സംഭവം കൂടി ഉണ്ടായി. മണ്ണാടിയിൽ നിന്നും പോലീസ് സംശയത്തിന്റെ പേരിൽ പിടികൂടിയ ഡ്യൂപ്ലിക്കേറ്റ് കുതിരൈ വെങ്കടേശൻ പതിവ് പോലെ തന്റെ ഒപ്പിടുവാനായിട്ട് സ്റ്റേഷനിൽ വന്നിരുന്നു. അപ്പോഴൊരു കോൺസ്റ്റബിൾ അടുത്തേക്ക് വന്ന് ഇങ്ങനെ പറഞ്ഞു, നീ ഇനി ഒപ്പിടുവാനൊന്നും വരണ്ട, യഥാർത്ഥ കുതിരൈ വെങ്കടേശനെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോഴാണ് ഡ്യൂപ്ലിക്കേറ്റിന് ഒരു ആശ്വാസമായത്. അങ്ങനെ ഔദ്യോഗികമായിട്ട് കുതിരൈ വെങ്കടേശൻ എന്ന ചാപ്റ്റർ പോലീസ് ക്ലോസ് ചെയ്തു. ഈ കേസിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. തമിഴ്നാട് പോലീസിന്റെ കേസ് ഹിസ്റ്ററിയിൽ കുറ്റവാളിയെ പിടികൂടി കഴിഞ്ഞിട്ടും അയാൾ ആരാണെന്നോ എന്താണെന്നോ അയാളുടെ മുഖമോ ഫോട്ടോയോ അങ്ങനെ ഒന്നും തന്നെ തിരിച്ചറിയുവാൻ കഴിയാത്ത ഏക കേസാണിത്. കുതിരൈ വെങ്കടേശന്റെ മറ്റൊരു പ്രത്യേകത ഇതായിരുന്നു. കത്തിമുനയിൽ സ്ത്രീകളെ ഭീഷണിപ്പെടുത്തി അവരുടെ സ്വർണം മൊത്തം അപഹരിച്ച് പിന്നെ അവരെ ബലാത്സംഗം ചെയ്തിട്ട് മടങ്ങുമെങ്കിലും അവൻ ആരെയും ഉപദ്രവിച്ചിരുന്നില്ല. ഒരു പോറൽ പോലും അവൻ ആരെയും ഏൽപ്പിച്ച ചരിത്രമില്ല. പോലീസിന്റെ റെക്കോർഡുകൾ പ്രകാരം നോക്കിയാൽ 15-നും മുകളിൽ മോഷണവും അതുപോലെ ബലാത്സംഗവും നടത്തിയിട്ടുണ്ട്. അതെല്ലാം അവൻ തന്നെ പോലീസിനെ വിളിച്ചറിയിച്ച കേസുകളുമാണ്. അവൻ പോലീസിനെ വിളിച്ചറിയിക്കാത്ത കേസുകൾ വേറെയും ഉണ്ടായിരിക്കാം. ഇന്നുള്ള കാലം പോലെയല്ല അന്ന്. സ്വർണം പോയാൽ ആളുകൾ ഒരുപക്ഷെ പരാതിപ്പെടും, പക്ഷെ മാനം പോയാൽ ഒരിക്കലും പരാതിപ്പെടില്ല. അതുകൊണ്ട് തങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനൊരു ദുരന്തം സംഭവിച്ചു എന്ന് പുറത്തു പറയാതെ ദുരിതം അനുഭവിച്ച് ജീവിക്കുന്ന ധാരാളം കുടുംബങ്ങൾ വേറെയും കണ്ടേക്കാം. അടുത്തതായിട്ട് പോലീസിന്റെ മുൻപിലുള്ള ഒരു കടമ്പ ഇതാണ്. ഈ കുതിരൈ വെങ്കടേശൻ അവൻ ആരാണെന്ന് കണ്ടുപിടിക്കണം. അതിനായിട്ടവർ കുതിരൈ വെങ്കടേശൻ കൊല്ലപ്പെട്ടുവെന്ന് കാണിച്ച് പരസ്യം വരെ നൽകി. എന്നാൽ ആരും അവന്റെ ജഡം ഏറ്റെടുക്കുവാനായിട്ട് മുൻപോട്ട് വന്നില്ല. ഒടുവിൽ പോലീസ് തന്നെയാണ് അവനെ സംസ്കരിച്ചതും. കുതിരൈ വെങ്കടേശനെ കുറിച്ച് കൂടുതൽ പഠിക്കുമ്പോൾ ചില കാര്യങ്ങൾ ഉത്തരമില്ലാതെ അവശേഷിക്കുന്നുണ്ട്. മോഷണം നടന്നിട്ടുള്ള ഒരു വീടുകളിലും ഫോഴ്സ്ഡ് ആയിട്ടുള്ള ഒരു എൻട്രി സംഭവിച്ചിട്ടില്ല. വാതിൽ തല്ലിപ്പൊളിച്ചോ ജനൽക്കമ്പി വളച്ചോ ഒന്നുമല്ല അവൻ ഉള്ളിൽ കയറിയത്. വീടിന്റെ ഉള്ളിൽ നിന്നും പൊടുന്നനെ പ്രത്യക്ഷപ്പെടുകയായിരുന്നു. അതെങ്ങനെ സംഭവിക്കും? അതിലും പ്രധാനമായിട്ടുള്ള കാര്യം, എങ്ങനെയാണ് കുതിരൈ വെങ്കടേശൻ മരിച്ചത്? ഈ രണ്ട് ചോദ്യത്തിനും പോലീസിന്റെ അടുക്കൽ ചില അനുമാനങ്ങൾ മാത്രമാണുള്ളത്. ആ അനുമാനങ്ങൾ ഇതൊക്കെയാണ്. കുതിരൈ വെങ്കടേശൻ വേസ്റ്റ് പെറുക്കുന്ന ആളുകളെ പോലെയോ അല്ലെങ്കിൽ ഒരു ഭിക്ഷക്കാരനെ പോലെയോ വേഷം ധരിച്ച് വടചെന്നൈ പ്രദേശത്ത് അലഞ്ഞു നടക്കും. ആ നടപ്പിനിടയിൽ ധാരാളം ആഭരണം ധരിച്ചിട്ടുള്ള സുന്ദരികളായിട്ടുള്ള സ്ത്രീകളുള്ള വീട് അയാൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കും. ഒരു വീടവൻ ടാർഗറ്റ് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അതിനെ ചുറ്റിപ്പറ്റി അന്വേഷിക്കും. അവിടെയുള്ളവർ എത്ര മണിക്കാണ് ഉറങ്ങുവാനായിട്ട് പോകുന്നത്, എത്ര മണിക്കാണ് എഴുന്നേൽക്കുന്നത്, ആ വീട്ടിൽ എത്ര ആളുകളുണ്ട്, ജോലി സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് അവിടെ നിന്നും എത്ര ആളുകളാണ് പുറത്തേക്ക് പോകുന്നത് അവർ മടങ്ങി വരുന്ന സമയം എപ്പോഴാണ്, കൂടാതെ അവരുടെ വീടിൻ്റെ മുൻവാതിൽ എപ്പോഴൊക്കെയാണ് തുറന്നു കിടക്കുന്നത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവൻ നിരീക്ഷിക്കും. ഒടുവിൽ സമയമൊത്ത് കിട്ടുമ്പോൾ ആരും ശ്രദ്ധിക്കാത്ത വിധം പകൽ സമയത്ത് തുറന്നു കിടക്കുന്ന വാതിൽ വഴി വീടിൻ്റെ ഉള്ളിൽ പ്രവേശിച്ച് എവിടെയെങ്കിലും അയാൾ ഒളിച്ചിരിക്കും. ഒരു കള്ളൻ വീടിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിപ്പുണ്ട് എന്ന യാഥാർത്ഥ്യം അറിയാതെ വൈകുന്നേരമാകുമ്പോൾ ആ വീട്ടുകാർ കതക ഉള്ളിൽ നിന്നും കുറ്റിയിട്ട് അത്താഴമെല്ലാം കഴിച്ച് ഉറങ്ങുവാനായിട്ട് പോകും. അവർ നന്നായിട്ട് ഉറക്കം പിടിച്ചു കഴിയുമ്പോൾ കുതിരൈ വെങ്കിടേശൻ തൻ്റെ ജോലി ആരംഭിക്കും. ഇങ്ങനെയുള്ള അപകടങ്ങൾ മുൻപിൽ കണ്ടുകൊണ്ടാണ് പണ്ടുള്ളവർ പകലാണെങ്കിൽ പോലും വീടിൻ്റെ വാതിൽ തുറന്നിടരുത് എന്ന് പറയുന്നത്. ഇനി അവൻ്റെ മരണം എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് നോക്കാം. കുതിരൈ വെങ്കിടേശൻ കൂവം മാറ്റി ചാടുവാനുള്ള എളുപ്പത്തിനു വേണ്ടി ആറിനോട് ചേർന്നുള്ള വീടുകളാണ് മോഷ്ടിക്കുവാനായിട്ട് സാധാരണ തിരഞ്ഞെടുക്കാറ്. നമ്മൾ നേരത്തെ കണ്ടതുപോലെ കൂവം ആറിൻ്റെ ഇരു കരകളിലും നല്ല വീതിയിൽ ചെളി അടിഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ നടുവിലൂടെ നല്ലൊരു നീരൊഴുക്കുണ്ട്. മോഷണത്തിന് ശേഷം കുതിരൈ വെങ്കിടേശൻ ഓടി വന്ന് നല്ല ആഴത്തിൽ കുതിച്ചു ചാടി കൃത്യമായിട്ട് ആ നീരൊഴുക്കിൽ തന്നെ വീഴുമായിരുന്നു. ആ നീരൊഴുക്ക് വന്നു ചേരുന്നത് 800 എന്നു പേരുള്ള ഒരു സ്ഥലമുണ്ട്. അവിടെ ഒരു പവർ സ്റ്റേഷനുണ്ട്. അവിടെ വെച്ച് കൂവം നദി കടലുമായിട്ട് സന്ധിക്കുന്നു. RK നഗറിൽ ചാടിയാൽ അവൻ പിന്നെ പൊങ്ങുന്നത് ഈ പവർ സ്റ്റേഷന്റെ അരികിലായിരിക്കും. അവിടെ നിന്നും കരകയറിപ്പോവും. കുതിരൈ വെങ്കിടേശന് പറ്റിയ അബദ്ധം ഇതായിരുന്നു. ഇൻസ്പെക്ടർ രാജാറാമിനെ പ്രകോപിതനാക്കുവാൻ വേണ്ടി അയാളുടെ സ്റ്റേഷന്റെ മുൻപിൽ നിന്നുകൊണ്ട് വെല്ലുവിളിച്ചു. എന്നിട്ട് കൂവം ആറ്റിലേക്ക് ചാടി. എത്രയൊക്കെ ആണെങ്കിലും സ്റ്റേഷന്റെ മുൻപിൽ വെച്ചിട്ടാണ് വെല്ലുവിളിച്ചത്. അതിൻ്റെ ഒരു പരിഭ്രമം അയാൾക്കുണ്ടായിരുന്നിരിക്കണം. ആ പരിഭ്രമത്തോടെ കുതിച്ചു ചാടിയ വെങ്കിടേശന് അവിടെയുള്ള ആറിന്റെ ഘടന അത്ര കണ്ടങ്ങ് മനസ്സിലായി കാണില്ല. അതായത് അവിടെയുള്ള തീരത്ത് എത്രമാത്രം വീതിയിൽ ചെളിയുണ്ട് എന്ന് തുടങ്ങിയ കാര്യങ്ങൾ. അയാൾ ദിശ തെറ്റി വന്ന് വീണത് നേരെ വെള്ളത്തിലേക്കല്ല, മറിച്ച് ചെളിയിലേക്കായിരുന്നു. അങ്ങനെ ചെളിയിലേക്ക് ആണ്ടും പോയി. തൊട്ടു പിന്നാലെ അവിടേക്കെത്തിയ ഫയർഫോഴ്സ് ടീമും പോലീസുകാരും ആ പ്രദേശമാകെ ഉഴുതുമറിച്ചു. അവർ പാതാളക്കരണ്ടി ആഴത്തിൽ കുത്തിയിറക്കി. അതുപോലെ വൈബ്രേറ്ററുകൾ ഉപയോഗിച്ച് ഫയർഫോഴ്സും പരിശോധന നടത്തി. ഇതുമൂലം വെങ്കിടേശന്റെ ശരീരം കൂടുതൽ ആഴത്തിലേക്ക് പോയി. പാതാളക്കരണ്ടി കൊണ്ടുള്ള കുത്തേറ്റ് അയാളുടെ ശരീരം കീറിപ്പറിഞ്ഞ് തിരിച്ചറിയാൻ പോലും കഴിയാത്ത അവസ്ഥയിലായി. ഒന്നും നിലവിളിക്കുവാൻ പോലും കഴിയാതെ ആ ചെളിക്കുള്ളിൽ കിടന്ന് ശ്വാസം മുട്ടിയാണ് നരകവേദനയെടുത്ത് കുതിരൈ വെങ്കിടേശൻ മരിച്ചത്. അനേകം സ്ത്രീകളുടെ കണ്ണുനീരിന് കാരണക്കാരനായ, അവരുടെ മനസ്സിൽ ഉണങ്ങാത്ത മുറിപ്പാടുകൾ സൃഷ്ടിച്ച ആ കുറ്റവാളിയുടെ അന്ത്യം അതിദാരുണമായിരുന്നു. പോലീസിനും കോടതിക്കും കൊടുക്കുവാനായിട്ട് കഴിയാത്ത ശിക്ഷ പ്രകൃതി അവന് കൊടുത്തുവെന്ന് വേണം കരുതുവാൻ. കുതിരൈ വെങ്കിടേശന്റെ സാമ്രാജ്യം കൂവം മാറായിരുന്നു. അതേ കൂവം മാറ് തന്നെയാണ് അവന്റെ സമാധിയുമായിട്ട് മാറിയത്. കുതിരൈ വെങ്കിടേശൻ എന്ന പേര് പോലും യാഥാർത്ഥ്യമാകുവാനായിട്ട് യാതൊരു വഴിയുമില്ല. ചിലപ്പോൾ അവന്റെ പേര് വെങ്കിടേശൻ എന്നായിരിക്കാം. കുതിരൈ എന്ന പേര് അവൻ സ്വന്തമായിട്ട് ചേർത്തതുമായിരിക്കാം. വീടും നാടും സ്വന്തക്കാരും അങ്ങനെ ആരുമില്ലാത്തൊരു അനാഥനായിരുന്നു അവനെന്ന് നമുക്ക് ന്യായമായിട്ടും അനുമാനിക്കാം. ഇതാണ് ഒരു കാലത്ത് ചെന്നൈ നഗരത്തെ വിറപ്പിച്ച സാക്ഷാൽ കുതിരൈ വെങ്കിടേശന്റെ കഥ. മറ്റൊരു കഥയുമായിട്ട് വേഗം വരാം.